പരിശുദ്ധമാക്കപ്പെട്ട ലൈലത്തുൽ ഖദ്ർ 1000 മാസങ്ങളെക്കാൾ ഒരുപാട്, 1000 കൊല്ലങ്ങളെക്കാൾ, 1000 മാസങ്ങളെക്കാൾ ഇനി എന്ന് വേണ്ട, അള്ളാഹു നമുക്ക് നൽകുന്ന ഒരുപാട് പവറുകളാണ് പരിശുദ്ധമാക്കപ്പെട്ട ലൈലത്തുൽ ഖദ്റിന്റെ ഈ ഒരൊറ്റ രാത്രിക്ക് അള്ളാഹു തആല നൽകുക. അത് ലഭിക്കുന്നവരിൽ, ആ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്നവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എന്നാൽ അവിടെ അള്ളാഹുവിന്റെ പ്രവാചകരുടെ പ്രിയപ്പെട്ട സ്വഹാബാ കിറാം റളിയല്ലാഹു തആല അൻഹും ഒരു വേള എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. എവിടെയാണ് ഒരുമിച്ച് കൂടിയതെന്നറിയോ? പരിശുദ്ധമായ മസ്ജിദ് നബവിയുടെ അകത്തട്ടിൽ ഒരുമിച്ചിരിക്കുകയാണ്. സ്വഹാബത്ത് വട്ടമിട്ടുകൊണ്ട് പറയുന്നു, സ്വഹാബാ, ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാനില് ഒരു പൗരുഷമുള്ള രാത്രിയുണ്ട്. തനസ്സലുൽ മലായികത്തു വറൂഹ്, മലക്ക് ജിബ്രീലാണ് കടന്നു വരുന്ന എന്നർത്ഥങ്ങളുണ്ട്. മലക്ക് ജിബ്രീലാണ് വരുന്ന എന്നറിയാ. അങ്ങനെ ഉള്ള മാലാഖമാര് കടന്നു വരാൻ പോവുകയാണ്. നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ അള്ളാഹുവിനോട് ദ്വാരക്കുകയാണ്. അള്ളാഹുവേ, ആരാണ് പറയുന്നത് എന്നറിയോ? ലൈലത്തുൽ ഖദ്റിനെ പറ്റി ആരാണ് ചർച്ചകൾ ചെയ്യുന്നത് എന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകരുടെ നക്ഷത്രതുല്യരായ സ്വഹാബാ കിറാം റളിയല്ലാഹു തആല അൻഹു അവര് വട്ടമിട്ടിരുന്നു കൊണ്ട് പറയുന്നത്, സ്വഹാബാ, ലൈലത്തുൽ ഖദ്ർ ലഭിക്കുന്നവരിൽ നമ്മൾ പെടുമോ സ്വഹാബാ? അള്ളാഹുവേ, വേദനയോടെ സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹു പറയാണ്, അലിയാര് തങ്ങളെ എനിക്ക് കിട്ടുവോ? അബൂബക്കറെ എനിക്ക് കിട്ടുവോ? ഉമറെ എനിക്ക് കിട്ടുവോ? അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന. അള്ളാഹുവേ, സ്വർഗം കൊണ്ട് അള്ളാന്റെ പ്രവാചകര് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട, അള്ളാന്റെ പ്രവാചകര് സന്തോഷ വാർത്ത അറിയിപ്പിക്കപ്പെട്ട മഹാരഥന്മാര് കരഞ്ഞുകൊണ്ട് പറയാ, പരിശുദ്ധമാക്കപ്പെട്ട ലൈലത്തുൽ ഖദ്ർ കടന്നു വരുമ്പോ ആ ലൈലത്തുൽ ഖദ്ർ ലഭിക്കുന്നവരിൽ നമ്മൾ പെടുമോ? ലൈലത്തുൽ ഖദ്ർ കടന്നു വരുമ്പോ ആ ലൈലത്തുൽ ഖദ്റിന്റെ ആ സന്തോഷത്തിൽ ഉൾക്കൊള്ളാൻ ഞങ്ങൾ പെടുമോ എന്ന് അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹും, അതും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗത്തെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചു കൊടുത്ത ആ മഹാരഥരായ ആ പ്രിയപ്പെട്ടവരാണ് പറയുന്നത്, അള്ളാഹുവേ, ലൈലത്തുൽ ഖദ്ർ നമുക്ക് ലഭിക്കുമോ? ലൈലത്തുൽ ഖദ്ർ നമുക്ക് ലഭിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മൾ ചിന്തിക്കാറുണ്ടോ? നമ്മൾ ഓർക്കാറുണ്ടോ? ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ ഇന്നിപ്പതാ എത്ര നോമ്പാ കടന്നു പോയത്, എത്ര പെട്ടെന്നാ കടന്നു പോകുന്നത്. അല്ലാഹുവേ, ഇത്ഖു മിനന്നാറിന്റെ പത്തിലൂടെ കടന്നു പോകുമ്പോ ലൈലത്തുൽ ഖദ്ർ ലഭിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ മുഴുവനും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങൾക്ക് സങ്കടങ്ങളും വേദനകളും നീ വെക്കല്ലേ അല്ലാ. അല്ലാ, ഈ പരിശുദ്ധമായ ഈ മജ്ലിസിൽ ആരൊക്കെ ഇരിക്കുന്നോ അല്ലാഹുവേ, അവസാനം സ്വലാത്ത് ചൊല്ലി പിരിയുന്നത് വരെ ദുആ ചെയ്യുന്നത് വരെ ഈ മജ്ലിസിലിരിക്കുന്ന ഒരാൾക്കും ഒരു സങ്കടവും ഒരു ബുദ്ധിമുട്ടും ഒരു കണ്ണീരും നീ വെക്കല്ലേ പടച്ചവനെ. അപ്പൊ നമ്മൾ ചിന്തിക്കണം. സ്വഹാബാക്രാം റളിയല്ലാഹു തആല അൻഹും ഇങ്ങനെ അങ്ങോട്ട് ചോദിക്കാൻ, ആരിലാ അജബ് തെളിഞ്ഞ് വന്നിടും നീ പുണ്യറമളാനിലെ രാത്രിയിൽ ഒഴുകിടും നീ, ലൈലത്തുൽ ഖദ്ർ വന്നാൽ ഭാഗ്യമാണേ, ഏറ്റം കൽബിലാശ നിറഞ്ഞു നിന്ന് പോവലാണേ, അത്ഭുതം നിറഞ്ഞ മാലാകാവതാണേ, വന്നിറങ്ങിടുന്നൊരു പുണ്യമേറും രാവതാണേ, ഒന്നു കാട്ടിടുമോ റബ്ബേ ഒന്നു കൂട്ടിടുമോ, ഒന്നു കാട്ടിടുമോ റബ്ബേ ഒന്നു കൂട്ടിടുമോ, പാപ പങ്കിലമായ കൈകൾ നീട്ടിടും നീ റബ്ബേ പാപമെല്ലാം മാറ്റി നീ അനുഗ്രഹിക്കേ.
അല്ലാഹുവേ, ഈ ലൈലത്തുൽ ഖദ്റിന്റെ ഈ പരിശുദ്ധിയിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ദുആ ചെയ്യ്. അവിടെ നിന്ന് സ്വഹാബത്ത് പറയാ, പടച്ചോനെ ഞങ്ങൾക്കത് കിട്ടുമോന്നറിയില്ല, എന്നാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പഠിക്കണം, മനസ്സിലാക്കണം. നാല് വിഭാഗം ആളുകൾക്ക് പടച്ചവനെ ലൈലത്തുൽ ഖദ്ർ അവർക്ക് ലഭിക്കില്ല. നാല് വിഭാഗം ആളുകൾക്ക് ലൈലത്തുൽ ഖദ്ർ ലഭിക്കില്ല. അള്ളാഹുവിന്റെ പ്രവാചകരുടെ വാക്കാണ് ഇത്. എന്റെ വാക്കാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് തള്ളിക്കളയാ. നാല് വിഭാഗം ആളുകൾക്ക് ലൈലത്തുൽ ഖദ്ർ ലഭിക്കില്ല. പടച്ചവനെ, ഈ പരിശുദ്ധമായ പവിത്രമായ ഈ സന്തോഷത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾ, സഹോദരിമാര്, ചെറുപ്പക്കാര്, യാ അല്ലാ, ഒരാളെയും അല്ലാഹുവേ ലൈലത്തുൽ ഖദ്ർ ലഭിക്കാത്തവരിൽ പെടുത്തല്ലേ അല്ലാ. പടച്ചവനെ, ഒന്നാമതായിട്ട് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാല് കാര്യങ്ങൾ പറഞ്ഞു. അതിൽപ്പെട്ട മർമ്മപ്രധാനമായ ഒരു കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം ഞാനൊന്ന് പറയട്ടെ. ഒന്നാഖുൽ വാലിദൈൻ. ഒന്നാമത്തെ കാര്യം, മാതാവിനെ പിതാവിനെ വേദനിപ്പിക്കുന്ന മക്കളാരാ? മാതാവിനെ പിതാവിനെ വെറുപ്പിച്ച മക്കളാരാ? അവർക്ക് ലൈലത്തുൽ ഖദ്ർ ലഭിക്കൂല എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉസ്താദേ, നമ്മൾ കൊച്ചുമക്കളല്ലേ, നമുക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ എന്ത് കൊച്ചുമക്കള്? നിറഞ്ഞ മനസ്സോടെ ആ ഉമ്മയുടെ ആ ബാപ്പയുടെ അരികത്ത് പോയിട്ട് പൊരുത്തം ചോദിക്കണം. എനിക്കറിയാം, ഉമ്മയോ വാപ്പയോ മരിച്ചാൽ ഉമ്മയെ കൊണ്ടുവന്ന് ഖബറടക്കി, ബാപ്പയെ കൊണ്ടുവന്ന് ഖബറടക്കി, പിന്നെ മക്കൾ ഒരു മാസം ആ വഴിക്ക് പോകും. പിന്നെ എപ്പോഴെങ്കിലൊക്കെയാണ് ആ സ്ഥലത്തേക്കൊന്ന് പോയി നോക്കുക വാപ്പയെ. എനിക്കറിയാം, പിതാവിനോടും പിതാവിനോടും മരിച്ചാലും ജീവിച്ചിരിക്കുമ്പോഴായാലും അവരോട് അടങ്ങാത്ത സ്നേഹമുണ്ടാകണം, അടങ്ങാത്ത പ്രേമമുണ്ടാകണം. ഇന്നത്തെ ചില മക്കളുടെ കഥ ഞാനൊന്ന് പഠിപ്പിച്ചു തരാ. അള്ളാഹുവേ, ഇന്നിപ്പോഴെങ്ങനാണ് മാതാവിന്റെ അടുക്കല് പിതാവിന്റെ അടുക്കല് ഇന്നത്തെ മക്കളെ റമദാനിൽ കടന്നു വരുന്ന എന്നറിയോ? പ്രിയപ്പെട്ട മക്കള് കടന്നു വരികയാണ്. ഒരു ഉമ്മക്ക് 6ഉം 7ഉം മക്കളുണ്ടെന്നിരിക്കട്ടെ, എന്നാൽ ഈ പ്രിയപ്പെട്ട പുന്നാര മക്കള് കടന്നു വന്നിട്ട് 10ഓ 200 രൂപയോ 300 രൂപയോ എപ്പോഴാ വരുന്നത്? ഈ റമദാന് തൊട്ട് മുമ്പുള്ള ഒരൊറ്റ ദിവസം പോലും വന്നിട്ടില്ല. റമദാനിക്ക് ഉമ്മയെ കാണാൻ വരികയാണ്. അതാ അവിടെ നിന്ന് കുറച്ച് തിളങ്ങുന്ന നോട്ട് കൊണ്ടുവന്ന് പ്രിയപ്പെട്ട ഉമ്മാന്റെ കൈകളിലേക്കൊന്ന് കൊടുക്കുമ്പോ അള്ളാഹുവേ, തലമുടി നരച്ചു പോയ, ശരീരം ചുക്കുച്ചുളിഞ്ഞു പോയ, വയോവൃദ്ധയായി പോയ ആ പ്രിയപ്പെട്ട ഉമ്മയുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട ഉമ്മ അവിടുന്ന് മകൻ കൊണ്ടുവന്ന നോട്ടിങ്ങനെ എടുത്തു നോത്ത് വെച്ചിട്ട് ആ നോട്ടിലിങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്റെ മകൻ എനിക്കത് കൊണ്ടു തന്നല്ലോ, ആകപ്പാട് 200 രൂപയായിരിക്കും. എന്റെ സഹോദരങ്ങളെ, എന്റെ സഹോദരിമാരെ, നിങ്ങൾ കൊണ്ട് കൊടുക്കുന്ന ചില്ലി കാശിനല്ല അവിടെ വിലവുള്ളത്. നിങ്ങൾ കൊടുക്കുന്ന ഇനി കോടിക്കണക്കിന് രൂപയാകട്ടെ, നിങ്ങളുടെ ഉമ്മക്കും നിങ്ങളുടെ ബാപ്പക്കും ലക്ഷങ്ങൾ കൊണ്ടുവന്നവരുടെ കൈകളിലേക്ക് നിങ്ങൾ കൊടുക്കുന്നവരാകട്ടെ, എന്നാലും വല്ലാ ആ ഉമ്മയുടെ അരികത്ത്, ആ ബാപ്പയുടെ അരികത്ത് പരിശുദ്ധമാക്കപ്പെട്ട റമദാനില് പ്രിയപ്പെട്ട ഉമ്മയുടെ ബാപ്പയുടെ അരികത്തേക്കൊന്ന് പോയിട്ട് തുച്ഛമായ കാശ് കൊടുത്തിട്ട് ആ ഉമ്മാനെ സന്തോഷിപ്പിച്ച് മടങ്ങുകയല്ല വേണ്ടുന്നത്. നിന്റെ ഉമ്മാന്റെ അരികത്തൊന്നിരിക്കുവോ? ആ ചുക്കുച്ചുളിഞ്ഞു പോയ കൈകളെടുത്തിട്ട് നിന്റെ കരങ്ങളിലേക്കൊന്ന് വെക്കുവോ? ബാപ്പാന്റെ അരികത്തേക്കൊന്ന് കടന്നു പോകുവോ? ആ ഉമ്മയുടെ ബാപ്പയുടെ കവിൾത്തടത്തില് ഒരു ചുടുമുത്തം കൊടുക്കാൻ നിനക്കൊന്ന് കഴിയുവോ? അങ്ങനെ കടന്നു പോയാൽ നിന്നെ പോലെ ഭാഗ്യമുള്ളവരാരാണ് ചെറുപ്പക്കാരാ? നിന്നെ പോലെ ഭാഗ്യമുള്ളവരാരാ? നിന്നെ പോലെ സന്തോഷമുള്ളവരാരാണ്? എത്രയോ വീടിന്റെ അകത്തട്ടിലെ പ്രിയപ്പെട്ട മാതാവും പിതാവും സങ്കടപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ, റമദാനെന്ന് കടന്നു വന്നിട്ട് പോലും എന്റെ മകൻ എന്നെ കാണാൻ വന്നില്ലല്ലോ അല്ലാ, എന്റെ മകള് വന്നില്ലല്ലോ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോവുകയാ. ഞാൻ ചോദിക്കട്ടെ, എന്റെ ശബ്ദം ശ്രവിക്കുന്നവരോട് ചോദിക്കട്ടെ, അല്ലാഹുവേ, അത്താഴത്തിന് എഴുന്നേക്കുന്ന സമയമുണ്ടല്ലോ, നോമ്പ് പിടിക്കാൻ നിങ്ങൾ എഴുന്നേക്കുന്ന സമയത്ത് നിങ്ങളുടെ ഉമ്മ വല്ലതും കഴിച്ചോ? നിങ്ങളുടെ ബാപ്പ വല്ലതും കഴിച്ചോ? എത്ര മക്കളാ ഒന്ന് വിളിച്ചെങ്കിലും ചോദിക്കുന്നത്? ഒരു പക്ഷേ ഉമ്മ ഉള്ളത് അനുജന്റെ കൂടെയായിരിക്കാം, അല്ലെങ്കിലോ ചേട്ടന്റെ കൂടെയായിരിക്കാം. ഒന്ന് വിളിച്ച് ചോദിക്കാറുണ്ടോ? ആ ഉമ്മയോടൊന്ന് നല്ല വർത്തമാനം പറയാറുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾക്ക് 6 വയസ്സുള്ളപ്പോ, 7 വയസ്സുള്ളപ്പോ, 10 വയസ്സുള്ളപ്പോ, 16 വയസ്സുള്ളപ്പോ നിങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ ഉള്ള റമദാനിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്ക്. അല്ലാഹുവേ, നമ്മളെല്ലാം കൂർക്കം വലിച്ചുകൊണ്ട് കിടന്നുറങ്ങുന്നൊരു സമയമുണ്ടല്ലോ. ആ സമയത്ത് നമ്മുടെ പാവപ്പെട്ട ഉമ്മ എഴുന്നേക്കുകയാണ്. എഴുന്നേറ്റ് വന്ന് അടുക്കളയിൽ വന്ന് എല്ലാ ജോലിയും അവർ ഒതുക്കുകയാണ്. മക്കൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുകയാ. മൂത്ത മകനിക്കെന്തേ വേണ്ടുന്നത് ആ ഭക്ഷണം ഉമ്മ ഉണ്ടാക്കുകയാണ്. 6 മക്കളുണ്ടെങ്കിൽ 6 പേർക്കും എന്ത് വേണോ അതുണ്ടാക്കി കൊടുക്കാൻ ഈ ഉമ്മ സന്നദ്ധയായിരുന്നു. അല്ലാ അല്ലാ, മക്കൾക്കെല്ലാം കൊണ്ടുവന്ന് വെച്ചു കൊടുത്തിട്ട് ആ പ്രിയപ്പെട്ട ഉമ്മ ഇങ്ങനെ കാത്തിരിക്കുകയാ. ഇനി വല്ലതും വേണോ? മക്കളുടെ വയറ് നിറയും വരെ ഉമ്മ ഉണ്ടാക്കി കൊടുക്കുകയാ. അപ്പോഴാണ് പടച്ചവന്റെ പള്ളികളുടെ മിനാരങ്ങളിൽ നിന്ന് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പാവപ്പെട്ട ഉമ്മ ഒന്നും കഴിച്ചു കാണൂല. ഈ മക്കൾക്ക് വേണ്ടി ഉമ്മ ഇവിടെ നിന്ന് മാറ്റിവെക്കുകയാണ്. അല്ലാഹുവേ, ഞാൻ കഴിച്ചില്ലെങ്കിൽ എന്താ, എന്റെ മക്കള് കഴിച്ചല്ലോ, എന്റെ മക്കള് കഴിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട നിങ്ങളുടെ ഉമ്മമാര് കടന്നു വന്നില്ലേ? അല്ലാഹുവേ, ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മുടെ പ്രിയപ്പെട്ട കരളിന്റെ കഷണങ്ങളായ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയില്ലാത്ത റമളാൻ നമ്മളെ കൊണ്ട് ചിന്തിക്കാൻ പറ്റുമോ? കഴിഞ്ഞ കൊല്ലം നമ്മളോടൊപ്പം ഇരുന്ന് നോമ്പ് പിടിച്ച, നമ്മളോടൊപ്പം ഇരുന്ന് കൊണ്ട് നോമ്പ് തുറന്ന നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മമാരിൽ പലരും ഇന്നിവിടെ അല്ലാഹുവേ ആറടി മണ്ണാകുന്ന പച്ച മണ്ണിന്റെ ഉള്ളിന്റെ ഉള്ളറയിലാണ്. ആ ഉമ്മയില്ലാത്ത ഈ റമളാൻ ഓർക്കാൻ പറ്റുമോ? ആ ഉമ്മയില്ലാത്ത, ആ ബാപ്പയില്ലാത്ത റമളാനും ഓർക്കാൻ പറ്റുമോ? അതുകൊണ്ട് അവരുടെ പൊരുത്തമില്ലെങ്കിൽ അല്ലാഹുവേ ലൈലത്തുൽ ഖദ്ർ നിനക്ക് ലഭിക്കില്ല എന്ന് പറഞ്ഞത് അഷ്റഫുൽ വറാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രിയപ്പെട്ട ഉമ്മയെ, ആ ബാപ്പയെ നമ്മൾ നല്ലതുപോലെ സ്നേഹിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അവരുടെ സ്നേഹത്തിന്റെ വഴികളിലൂടെ നമ്മൾ കടന്നു പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു അമലും അല്ലാഹു തആല സ്വീകരിക്കില്ലെന്ന് പഠിപ്പിച്ചത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ലേ?
എത്ര നോമ്പ് കഴിഞ്ഞു പോയി, എത്രയോരാ വന്നു പോയി, പാവവുമ്മ ജോലി നോക്കി ക്ഷീണിതയായി. എന്നാൽ ക്ഷീണം കാണിക്കാതെ വരും ഒന്നു നീങ്ങലായി. കണ്ണുനീരും മാറ്റിവെച്ചു, ജോലി ഭാരം ഏറെ വെച്ചു, ആരെയും മാറിയിക്കാതെ മുന്നിലേക്കവരായി. മക്കളെ സ്നേഹത്താലെ നോമ്പ് തുറയിൽ ഒന്നു ചേർക്കലായി. മക്കളും കഴിച്ചിടുന്നു, ഉമ്മയോ വിഷം നിടുന്നു, എത്രയോ കരഞ്ഞുമാവർ നീങ്ങിപ്പോകുന്നു. എന്നാൽ ഇന്നി വേണോ എന്റെ കുട്ടി എന്നുരയുന്നു. മക്കളോ ചോദിക്കയില്ല ഉമ്മ നിങ്ങൾ കഴിച്ചുവെന്നോ, ഒറ്റൊരു വാക്കും അറിയാ മക്കൾ നീങ്ങിടലായി. അല്ലാ ചോദ്യമൊന്നും കണ്ടിടാതെ ഉമ്മ തേങ്ങലുമായി.
നിങ്ങൾ ചിന്തിച്ചു നോക്ക്, കഴിഞ്ഞ റമദാനിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ ഉമ്മ ഇന്നില്ലല്ലോ, നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഉമ്മ ഇന്നില്ല, നമ്മുടെ ബാപ്പയില്ല, ഞങ്ങളുടെ സഹോദരങ്ങളില്ല, നമ്മുടെ കൂടപ്പുറപ്പുകളില്ല, നമ്മുടെ ബന്ധുമിത്രാദികളില്ല. ഈ രാത്രികളിൽ നമ്മൾ നീട്ടുന്ന കരങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളയില്ല. 100% ഉറപ്പാണ്, 100% ഉറപ്പാ. ഏറ്റവും നല്ല മനസ്സോടെ, നല്ല നീയത്തോടെ, നല്ല അടങ്ങാത്ത പ്രേമത്തോടെ നിങ്ങളൊന്ന് പ്രേമിക്കണം. ആരെന്നറിയോ? നിങ്ങളുടെ ഉമ്മയെ. ഈ റമദാനിൽ നിങ്ങളുടെ വയസ്സായ ഉമ്മ ഉണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് പിടിക്കണവരെ. ഈ റമദാനിൽ നിങ്ങളുടെ വയസ്സായ ഉമ്മയും ബാപ്പയും നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിലുണ്ടെങ്കിൽ അൽഹംദുലില്ലാ. എനിക്കറിയാം നമ്മുടെ നാടുകളിൽ ഒരുപാട് സഹോദരങ്ങളുണ്ട്, ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. ആരൊക്കെ നിന്നെ വെറുത്താലും, ആരൊക്കെ നിന്നെ ആക്ഷേപിച്ചാലും, ആരെല്ലാം നിന്നെ കുറ്റപ്പെടുത്തിയാലും, പൊന്നാര മോനെ, പൊന്നാര മോളെ, നിന്നെ കളിയാക്കാത്ത, നിന്നെ കുറ്റപ്പെടുത്താത്ത ഒരു മനസ്സും ഒരു ശരീരവുമുണ്ട്. അത് മറ്റാരുമല്ല, നിന്റെ ഉമ്മയാണ്. മറ്റാരുമല്ല, നിന്റെ ഉമ്മയാണ്. അല്ലേ? റമദാനിൽ നമ്മുടെ ഭാര്യമാർ, നമ്മുടെ പ്രിയപ്പെട്ടവർ എല്ലാം നമുക്ക് ഭക്ഷണം തരും. ഉമ്മ വീട്ടിലുണ്ടെങ്കിലും ഉമ്മ വന്ന് വീണ്ടും ചോദിക്കും, ഇനി വല്ലതും വേണോ? ഒന്ന് ചിന്തിച്ചു നോക്ക്. ആരൊക്കെ എന്ത് തന്നാലും നമ്മുടെ ഉമ്മ എന്ന് പറയുന്നത് ഒരു അത്ഭുതമാണ്, അത്ഭുതമാണ്. ഈ റമദാനിൽ ചെന്നിട്ട് നിങ്ങളുടെ ഉമ്മയോട് പറയും, ബഹുമാനപ്പെട്ട അല്ലാമ ശുഐബ് റളിയല്ലാഹു അൻഹു. ആരാണ് പടച്ചവനെ ശുഐബ് റളിയല്ലാഹു അൻഹു? ബഗ്ദാദിന്റെ മണ്ണിലുള്ള ഒരു യുവകോമളനാണ്, അത്ഭുതങ്ങൾ നിറച്ചിട്ടുള്ള മഹാനുഭാവന ആലിമാണ്. ഒരുപാട് ശിഷ്യഗണങ്ങൾ അള്ളാഹുവിന്റെ ദീനിന് വാർത്ത കൊടുത്ത ആളാ ശുഐബ് റളിയല്ലാഹു തആല അൻഹു. നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് ഇങ്ങനെ കടന്നു പോവുകയാണ്. എപ്പോഴെന്നറിയോ? പരിശുദ്ധമാക്കപ്പെട്ട റമദാനിന്റെ പാതിരാത്രിയിൽ പകല് മുഴുവനും തന്റെ കൂടെ ഉള്ള ശിഷ്യഗണങ്ങൾക്ക് അവിടെ നിന്ന് ഇൽമുകൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇൽമുകൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ശുഐബ് റളിയല്ലാഹു അൻഹു പാതിരാത്രി കടന്നു പോവുകയാണ്. എവിടെയെന്നറിയോ? പടച്ചവനെ, തന്റെ പ്രിയപ്പെട്ട ഉമ്മാന്റെ അരികത്തോ. തന്റെ പ്രിയപ്പെട്ട ഉമ്മ വീടിന്റെ അകത്തട്ടിലുണ്ട്. ചെല്ലുമ്പോഴേക്ക് പാവപ്പെട്ട ഉമ്മ വയോവൃദ്ധയായവരാണ്. അവിടെ നിന്ന് കാലുകൾ തളർന്നു പോയവരാണ്. കിടക്കുന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് മലമൂത്ര വിസർജനം ചെയ്യുന്നവരാണ്. അല്ലാഹുവേ, ശുഐബ് റളിയല്ലാഹു തആല അൻഹു കടന്നു പോവുകയാണ്. നിറഞ്ഞ മനസ്സോടുകൂടി വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് ചെല്ലുമ്പോ പാവപ്പെട്ട തന്റെ ഉമ്മ ഉറങ്ങുകയാ. എപ്പോഴാ കടന്നു പോകുന്നത്? പരിശുദ്ധമാക്കപ്പെട്ട റമദാനിൽ തറാവീഹ് നിസ്കാരം കഴിഞ്ഞിട്ടാ കടന്നു പോകുന്നത്. അല്ലാഹുവേ, വേറെ എന്ത് ജോലി ചെയ്യുമ്പോഴും തന്റെ ശിഷ്യഗണങ്ങൾ അരികത്തേക്ക് വിളിച്ചിട്ട് പറയും, മക്കളെ നിങ്ങളോട് സഹായിക്കണം, മക്കളെ നിങ്ങളോട് സഹായിക്കണം. ശുഐബ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് ഉമ്മാന്റെ അരികത്തേക്ക് പോകുമ്പോ ശിഷ്യഗണങ്ങളിൽ സീനിയറായ രണ്ട് വിദ്യാർത്ഥികളെ കൂട്ടുകയാ. പാതിരാത്രിയല്ലേ കടന്നു പോകുന്നത്, അതുകൊണ്ട് ആരെങ്കിലും കൂടെ വേണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശുഐബ് റളിയല്ലാഹു തആല അൻഹു കടന്നു പോവുകയാണ്. യാ അല്ലാഹ്, ശുഐബ് റളിയല്ലാഹു തആല അൻഹു വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് ചെല്ലുകയാണ്. ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്നോ, ഞാനൊന്നകത്തേക്കൊന്ന് പോകട്ടെ. ശുഐബ് റളിയല്ലാഹു അൻഹു ധരിച്ചിരുന്ന ചെരുപ്പങ്ങൂരി മാറ്റുകയാണ്. മെല്ലെ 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 അകത്തേക്കൊന്ന് കടക്കുമ്പോ ഉമ്മ അതാ ഒരു ഭാഗത്ത് മലമൂത്ര വിസർജനമുണ്ടായ ആ തുണി മാറ്റി വെച്ചിരിക്കുകയാ. പടച്ചവനെ, ഉമ്മാനെ ഉണർത്തിയില്ല. പരിശുദ്ധമാക്കപ്പെട്ട റമളാനിന്റെ ആ രാത്രിയിൽ അവിടെ നിന്നതാ ഉമ്മ എടുത്തു വെച്ചിരിക്കുന്ന മലമുള്ള മൂത്രമുള്ള വസ്ത്രമെടുക്കുകയാണ്. യാ അല്ലാ, കൊണ്ടുവന്നുകൊണ്ട് കഴുകുകയാണ്. ശിഷ്യഗണങ്ങൾ ഇതാ നോക്കി നിൽക്കുകയാണ്. പടച്ചവനെ, പ്രിയപ്പെട്ട ഗുരുനാഥൻ ഇത് ചെയ്യുകയാണോ? ഉടൻ തന്നെ ഓടിച്ചെന്ന ഉസ്താദേ, ഞങ്ങൾ ചെയ്തു കൊള്ളാ, ഉസ്താദിന്റെ ഉമ്മ ഞങ്ങളുടെ ഉമ്മയല്ലേ, ഞങ്ങൾ ഈ വസ്ത്രം കഴുകിക്കൊള്ളാ. ഉടൻ തന്നെ ശുഐബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈ പരിശുദ്ധമായ പരിപാവനമായ പവിത്രമായ ഈ റമളാനിന്റെ ഈ പാതിരാത്രിയിൽ ഞാൻ ഒരുപാട് നിസ്കരിക്കുന്നതിനേക്കാൾ, ഒരുപാട് ഓതുന്നതിനേക്കാൾ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന എന്തെന്നറിയോ? എന്റെ ഉമ്മക്ക് വേണ്ടിയിട്ട് ഖിദ്മത്ത് ചെയ്യാനാണ്, എന്റെ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യാനാണ്, എന്റെ ഉമ്മക്ക് ദുആ ചെയ്യാനാ. യാ അല്ലാ, അവിടുന്ന് ശുഐബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഉമ്മാന്റെ വസ്ത്രമെല്ലാം അവിടുന്ന് കഴുകി വൃത്തിയാക്കുകയാണ്. കഴുകി വൃത്തിയാക്കിയിട്ട് മാറി നിൽക്കുകയാ. ഉമ്മായെ ഉണർത്താൻ പാടില്ലല്ലോ, ഉമ്മാനെ ഉണർത്താൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞ് ശുഐബ് റളിയല്ലാഹു തആല അൻഹു പ്രിയപ്പെട്ട ഉമ്മാനെ ഉണർത്താതിരിക്കുകയാണ്. ആ സമയമാണ് പെട്ടെന്ന് ഉമ്മ കണ്ണു തുറക്കുന്നത്. കണ്ണു തുറന്ന പാടേ ഉമ്മാന്റെ പൂമുഖത്ത് പുഞ്ചിരി അങ്ങ് വിരിയുകയാ. മോനെ ശുഐബേ, ഉമ്മാന്റെ കുട്ടി എപ്പോഴും വന്നു? ഉമ്മാക്ക് സങ്കടമായി, മോനെ എന്റെ പൊന്നുമകൻ വരാതിരുന്നപ്പോ എന്ത് പറ്റിയെന്നറിയാ? ഉമ്മാക്ക് വല്ലാത്തൊരത്ഭുതമായി. അല്ലാഹുവേ അല്ലാഹുവേ, ശിഷ്യന്മാര് പിന്നെ രേഖപ്പെടുത്തിയിരിക്കുകയാ, ശുഐബ് റളിയല്ലാഹു അൻഹു ആ ഉമ്മാനെ അങ്ങ് കെട്ടിപ്പിടിച്ചു, ആ ഉമ്മയെ കെട്ടിപ്പിടിച്ചു, കവിൾ തടത്തിൽ തുരുതുരാ മുത്തം കൊടുത്തു. ഉമ്മാന്റെ കാൽക്കൽ വീണ് തളർന്നു പോയ ആ ഉമ്മയുടെ കാൽക്കൽ വീണ് കരഞ്ഞു. ഉമ്മ, ഞാൻ വരാൻ അല്പം സമയം വൈകിയോ? എന്റെ ഉമ്മ എനിക്ക് മാപ്പ് തരണേ ഉമ്മ, എന്റെ ഉമ്മ എനിക്ക് മാപ്പ് തരണേ ഉമ്മ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ കണ്ണുനീരോടെ ദുഃഖത്തോടെ ശുഐബ് റളിയല്ലാഹു തആല അൻഹു പ്രിയപ്പെട്ട ഉമ്മാന്റെ കാൽക്കൽ വീണ് പൊരുത്തം ചോദിച്ചിട്ട് കരയുമ്പോ ശിഷ്യന്മാര് ചെന്നിട്ടങ്ങ് വിളിച്ചു, ഉസ്താദേ കരയല്ലേ, അവിടെ നിന്ന് എഴുന്നേക്കാൻ വയ്യ, ഉമ്മാന്റെ കാൽക്കൽ വീണ് കരയുന്നു. ആ സമയം അവിടെ നിന്ന് ഉസ്താദിനോട് ഉമ്മ പറഞ്ഞു, മോനെ ശുഐബേ, തല ഉയർത്തു മോനെ, ഉമ്മാന്റെ കുട്ടി കരയല്ലേ, അതിനുമ്മാക്ക് സങ്കടമില്ലല്ലോ, എത്ര സമയം താമസിച്ചാലും എന്റെ പൊന്നുമോൻ എന്റെ അരികത്ത് വന്നല്ലോ. ഉമ്മാ, ഞാൻ വന്നത് മറ്റൊന്നിനുമല്ല, ഈ ചുളുക്കിപ്പോയ, ഈ ചുക്കിച്ചുളുങ്ങിപ്പോയ ഈ കരങ്ങളുണ്ടല്ലോ, ഈ കരങ്ങളൊന്ന് പൊക്കിയിട്ട് ഈ മകൻ ഷുഐബിന് വേണ്ടി ഒന്ന് ദുആ ചെയ്യാൻ പറയാൻ വന്നതാണ്. ഉടൻ തന്നെ ഉമ്മാന്റെ രണ്ട് കരങ്ങളങ്ങ് ഉയർത്തിയിട്ട് അവിടെ നിന്ന് അതാ അള്ളാഹിനോട് പറഞ്ഞ, അള്ളാഹുവേ, എന്റെ പൊന്നുമകൻ ഷുഐബിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ, എന്റെ മകനിക്കൊരു രോഗം കൊടുക്കല്ലേ അല്ലാ, എന്റെ മകനിക്കൊന്നും നീ വെക്കല്ലേ പടച്ചവനെ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോ ആ പ്രിയപ്പെട്ട പുന്നാര മകനാകുന്ന ആലിമായ ശുഐബ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്ന് ഉമ്മ ദുആ നിർത്തി. ഉമ്മ പറഞ്ഞു, മോനെ, ഉമ്മ നിനക്കൊരു കാര്യം തരാ എന്ന് പറഞ്ഞിട്ട് പ്രിയപ്പെട്ട പുന്നാര ഉമ്മ അടുത്ത് കിടക്കുന്ന തലയണ പൊക്കുകയാണ്. ഒരു പൊതിയെടുത്തിട്ട് മകനാകുന്ന ശുഐബ് റളിയല്ലാഹു അൻഹുവിന്റെ കരങ്ങളിൽ കൊടുക്കുകയാ. ചോദിക്കുന്നു, ഉമ്മ ഇതെന്താണുമ്മ, ആര് തന്നു ഉമ്മ? ഉടൻ തന്നെ ശുഐബിനോട് പറഞ്ഞു കൊടുക്കുന്നു. ഉമ്മ പറയുന്നു, മോനെ, നീ പഠിപ്പിക്കുന്ന ഒരു മുത്തഅല്ലിമ് പോകുന്ന വഴിയിൽ എനിക്ക് കൊണ്ടുവന്ന കുറച്ച് കാരക്കയാ, ഇതൊന്നും ഞാൻ എടുത്തിട്ടില്ലല്ലോ, ഇതൊന്നും ഞാൻ കഴിച്ചിട്ടില്ലല്ലോ, എന്തേ എന്റെ മകനെ നീ വരുമെന്ന് എനിക്കറിയാ, എന്റെ ശുഐബേ നീ കടന്നു വരുമെന്നറിയാ, ഉമ്മാന്റെ കുട്ടിക്ക് ഉമ്മ മാറ്റിവെച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശുഐബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ പറയുമ്പോ എന്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ അള്ളാഹുവേ, നമ്മളെത്ര ഭാഗ്യമുള്ളവരാ. അള്ളാഹു നമ്മുടെ ആത്മാവിനെ എടുത്തിട്ടില്ലല്ലോ. ഒരു ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും നിങ്ങളുടെ ഉമ്മയെ വന്ന് വിളിച്ച്, നിങ്ങളുടെ ബാപ്പയെ വന്ന് വിളിച്ചിട്ട്, നീറുന്ന മനസ്സോടൊന്ന് വിളിച്ചിട്ട് അവരോട് പറയുവോ, ഉമ്മാ, എന്റെ ഉമ്മാക്ക് സുഖമാണോ, എന്റെ ഉമ്മാക്ക് സന്തോഷമാണോ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മയോട് ഒന്ന് സംസാരിക്കുമ്പോ ആ ഉമ്മാക്ക് ലഭിക്കുന്ന ആനുകൂല്യം എത്രയെന്നറിയോ? ശുഐബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നു, ഉമ്മാ, കാല് നീട്ടിവെക്കും ഉമ്മാ. ഉമ്മാന്റെ കാലങ്ങോട്ട് നീട്ടിവെക്കുമ്പോ മകൻ ഉമ്മാനെ എടുത്തിട്ട് നല്ല ഒരു പായയിൽ കിടത്തി അവിടെ നിന്നെല്ലാം വൃത്തിയാക്കി എന്നിട്ട് കടന്നു വന്നിട്ട് രണ്ട് കരങ്ങൾ ഉയർത്തി ദുആ ചെയ്യുന്നു, അല്ലാഹുവേ, ഇത് റമദാനിന്റെ അവസാനത്തെ രാവുകളാണ്. ഇങ്ങനെയുള്ള രാവുകളിൽ ഞാൻ ദുആ ചെയ്യുന്നത് എന്റെ ഉമ്മക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്തിട്ടാണ്. രാജസയ്യിദാവായ അല്ലാ, ഇതിന്റെ ബറക്കത്ത് കൊണ്ട് എനിക്ക് ലൈലത്തുൽ ഖദ്റിനെ നീ നൽകണേ അല്ലാ. പിൽക്കാലത്തവിടെ നിന്ന് കണ്ടുവെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോയെങ്കിൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെത്ര ഭാഗ്യമുള്ളവരാണ്, നമ്മളെത്ര സന്തോഷമുള്ളവരാണ്. നമ്മുടെ ഉമ്മയും ബാപ്പയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇനി നമുക്ക് ദിവസങ്ങളില്ലല്ലോ. ഒന്ന് വിളിച്ചിട്ട് അവരോടൊന്ന് ദുആ ചെയ്യാൻ പറയുമോ? അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. വേദനകളും കണ്ണീരുകളും കഷ്ടതകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും നീ കൊടുത്തുകൊണ്ട് പ്രയാസപ്പെടുത്തല്ലേ അല്ലാ.
ബിഹഖിൻ നബി മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.